ദാസപ്പന്റെ ഭാര്യ സ്വന്തം വീട്ടിൽ പോയ ദിവസമാണ് അവന് പാചക പരീക്ഷണം നടത്താൻ തോന്നിയത്. ഇന്ന് ഞാനൊരു Chicken curry ഉണ്ടാക്കി ഞെട്ടിക്കും എന്ന് അവൻ തീരുമാനിച്ചു. ഉടനെ അവൻ ഫോണിൽ യൂട്യൂബ് എടുത്തു. 5 മിനിറ്റ് കൊണ്ട് ഉഗ്രൻ Chicken curry എന്ന വീഡിയോ പ്ലേ ചെയ്തു. വീഡിയോയിലെ ചേച്ചി പറഞ്ഞു, ആദ്യം അല്പം എണ്ണയൊഴിക്കുക. ദാസപ്പൻ പാത്രം നിറയെ എണ്ണയൊഴിച്ചു. കൂടിയാൽ കുഴപ്പമില്ലല്ലോ, കുറയാൻ പാടില്ല എന്ന് അവൻ വിചാരിച്ചു. ചേച്ചി പറഞ്ഞു, ഇനി ആവശ്യത്തിന് മുളകുപൊടിയിടുക. ദാസപ്പന് എരിവിഷ്ടമായതുകൊണ്ട് കയ്യിലിരുന്ന ടിൻ പാതിയും അതിലിട്ടു. അവസാനം ചേച്ചി പറഞ്ഞു, ഇനി ഇത് അടച്ചുവെച്ച് വേവിക്കുക, വെള്ളം വറ്റുന്നതുവരെ. കൃത്യം ആ സമയത്ത് ദാസപ്പന്റെ ഫോണിലെ ഇന്റർനെറ്റ് തീർന്നു. വീഡിയോ അവിടെ നിന്നുപോയി. വെള്ളം വറ്റുന്നതുവരെ എന്ന് മാത്രമേ അവൻ കേട്ടുള്ളൂ. ബാക്കി ലോഡാകുന്നില്ല. ശരി, വെള്ളം വറ്റട്ടെ എന്ന് വിചാരിച്ച് അവൻ ഹാളിൽ പോയി TV കണ്ടിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞു. അടുക്കളയിൽ നിന്ന് എന്തോ കത്തുന്ന മണം വരുന്നു. ദാസപ്പൻ ഓടിച്ചെന്ന് നോക്കുമ്പോൾ പാത്രത്തിൽ ചിക്കൻ കറിക്ക് പകരം കുറച്ച് കരിയും പുകയും മാത്രം. പാത്രം കരിഞ്ഞ് ഓട്ടയായിരിക്കുന്നു. അപ്പോഴാണ് ഫോണിൽ വൈഫൈ കണക്റ്റായി വീഡിയോയുടെ ബാക്കി ഭാഗം വന്നത്. വീഡിയോയിലെ ചേച്ചി ചിരിച്ചുകൊണ്ട് പറയുന്നു, ശ്രദ്ധിക്കുക, വെള്ളം വറ്റിയാൽ ഉടൻ തീ അണയ്ക്കാൻ മറക്കരുത്, അല്ലെങ്കിൽ കരിഞ്ഞുപോകും. ദാസപ്പൻ സങ്കടത്തോടെ ആ പാത്രത്തിലേക്ക് നോക്കി പറഞ്ഞു, ചേച്ചി, ഇത് നേരത്തെ പറയണ്ടേ? ഇതിപ്പോ ചിക്കൻ കറിയല്ല, ചിക്കൻ കരിയായല്ലോ. അന്ന് രാത്രി ദാസപ്പൻ ഹോട്ടലിൽ നിന്ന് പൊറോട്ടയും വാങ്ങിക്കഴിച്ച് സമാധാനമായി ഉറങ്ങി.